ചിറയിൻകീഴിൽ നാലു കോടിയുടെ നിരോധിത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്ത സംഭവത്തിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. കുടിവെള്ളത്തിന്റെ മറവിൽ ലഹരി വിൽപ്പന നടത്തിയ മുഖ്യപ്രതിയായ ഷിജുവിനെ കുടുക്കിയത് പോലീസിന്റെ തന്ത്രപരമായ നീക്കത്തിലൂടെ. ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്ന് വെളുപ്പിന് ഒരു മണിയോടുകൂടി അഴൂർ വില്ലേജിൽ കുറക്കട തെറ്റിച്ചിറ ജംഗ്ഷനു സമീപം ശംഭു മോഹൻ എന്ന ആളിന്റെ ഉടമസ്ഥതയിലുള്ള ഗോഡൌണിൽ വിൽപ്പനയ്ക്കായി ശേഖരിച്ച് സൂക്ഷിച്ചിരുന്ന ഏകദേശം ഇരുന്നൂറോളം ചാക്ക് ശംഭു, കൂൾ, ഗണേശ്, ഹാൻസ് തുടങ്ങിയ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പോലീസ് പിടിച്ചെടുത്തിരുന്നു. ആലംകോട് പള്ളിമുക്ക് അരിവാളൂർ കോണം എസ് എസ് മൻസിലിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള ഷിജുവാണ് ഗോഡൌൺ ഏറ്റെടുത്ത് നടത്തിയിരുന്നത്. കുപ്പിവെള്ളം ബിസിനസ് നടത്തുന്നതിനു വേണ്ടി വാടകയ്ക്കെടുത്ത് അതിന്റെ മറവിൽ നിരോധിത ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തി വരികയായിരുന്നു പ്രതി. ഇത് സംബന്ധിച്ച് സൂചന ലഭിച്ചതിനെ തുടർന്ന് പോലീസ് രഹസ്യമായി അന്വേഷിച്ചു വരികയായിരുന്നു. ലഭിച്ച വിവരങ്ങൾ ശരിയെന്ന് സ്ഥിരീകരിച്ച ശേഷം ആസൂത്രിതമായി പോലീസ് റെയ്ഡ് നടത്തി വൻ ലഹരി ശേഖരം പിടികൂടുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഗോഡൌണിന്റെ ഉടമ ശംഭു മോഹനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കിരൺ നാരായൺ I P എസിന്റെ നിർദ്ദേശാനുസരണം നടന്ന റെയ്ഡിൽ D Y S P Manjulal, Chirayinkeezhu C I V S Vineesh, S I Manu, DANSAF team അംഗങ്ങളായ S I Dileep, A S I Rajeev, C P O Sunil Raj എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ് നടന്നത്.
തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസിൻ്റെ ഈ ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള റെയ്ഡുകൾ ഈ കഴിഞ്ഞ ഒരു മാസക്കാലമായി കണ്ടിന്യൂസ് ആയിട്ട് നടത്തി വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി ശ്രീ കിരൺ നാരായണൻ I P S മാഡത്തിൻ്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ഡാൻസാഫ് ടീം അംഗങ്ങളും അതേപോലെ ആറ്റിങ്ങൽ സബ് ഡിവിഷനിലെ ആറ്റിങ്ങൽ സബ് ഡിവിഷനിലെ എസ് എച്ച് ഒമാരുടെ നേതൃത്വത്തിലുള്ള ടീമുകളും ശക്തമായ സെർച്ചുകൾ പല സ്ഥലങ്ങളിലും നടത്തുകയുണ്ടായി. ഇതിൻ്റെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രിയിൽ ഈ സ്ഥാപനത്തിൽ അനധികൃതമായി പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചു വരുന്നതായിട്ട് വിവരം കിട്ടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിറയിൻകീഴ് പോലീസും ഡാൻസാഫ് ടീം അംഗങ്ങളും ഒരുമിച്ച് സെർച്ച് നടത്തുകയും ഏകദേശം നാല് കോടിയോളം രൂപയുടെ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വ്യാപകമായി ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വിൽപ്പനയ്ക്കായി കടകളിലും ചെറുകിട കച്ചവടക്കാർക്കും നൽകുന്നതിന് വേണ്ടിയാണ് ഇത് സൂക്ഷിച്ചു വന്നത്. ഇത് കുറച്ച് നാളായി ഇവിടെ ഇത്തരം പരിപാടികൾ ഈ അടച്ചിട്ടിരുന്ന അടച്ചിട്ടിരിക്കുന്ന ഗോഡൗണിൽ വണ്ടി ഇതിനകത്ത് വന്ന് കയറി മറ്റാരും അറിയാതെ പാക്ക് ചെയ്ത് ഇറക്കുകയും അതേപോലെ കൊണ്ടുപോവുകയും ചെയ്യുന്ന രീതിയിൽ ഉള്ള ഗോഡൗൺ സെലക്ട് ചെയ്ത് അതിൽ നല്ല പൈസ കൊടുത്ത് ഈ ഗോഡൗണിൽ വെള്ളം കച്ചവടം എന്ന പേരിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുപ്പി ഇറക്കി വെച്ച് പൊതുജനങ്ങൾ, നാട്ടിൽ ഉള്ള ആളുകളിൽ ഇവിടെ വെള്ളത്തിൻ്റെ ബിസിനസ്സാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ ഗംഭീരമായ ബിസിനസ് നടത്തിയിരിക്കുന്നത്. നാല് കോടിയിൽ പരം രൂപയുടെ പുകയില ഉൽപ്പന്നങ്ങളാണ് ഇപ്പം ഇന്നലെ ഇവിടെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയറോടനുബന്ധിച്ച് വിൽപ്പന നടത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഇവിടെ സൂക്ഷിച്ചു വരികയായിരുന്നു.
H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.